നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് മറ്റന്നാൾ വിഷുവാണ്. വിഷുക്കണി ഒരുക്കുവാനുള്ള Fengshui മുഖേന വിഷുക്കണി ഒരുക്കുവാൻ ഒന്ന് രണ്ട് ടിപ്സും കൂടെ പറഞ്ഞു തരുവാനാണ് വന്നിട്ടുള്ളത്. അത് ശരിക്കും ഇപ്പം യൂട്യൂബ് തുറന്നാൽ കംപ്ലീറ്റ് വിഷുക്കണിനെ കുറിച്ചേ ഉള്ളൂ. പക്ഷേ നമ്മുടെ രീതിയിൽ വിഷുക്കണി ഒരുക്കുന്ന രീതി നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരുവാൻ വേണ്ടി മാത്രമാണ്. ഞാൻ Dr Shaji K Nair, Suryadevamadam കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. Vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സൊക്കെ എനിക്ക് വാട്സാപ്പ് ചെയ്യൂ. ഇപ്പം ഞാൻ ഓൾറെഡി എനിക്ക് റെസ്റ്റ് ആയി കഴിഞ്ഞു. ഇപ്പം ഞാൻ ഓരോ സ്ഥലങ്ങളിലോട്ടൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ വീട് വന്ന് നോക്കണമെങ്കിൽ നേരത്തെ അറിയിക്കുക. കാരണം ഞാനിപ്പോൾ ഇത് വരുന്ന തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയൊക്കെ മിക്കവാറും ഞാൻ കണ്ണൂർ ഭാഗത്തായിരിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഭാഗത്തോട്ടല്ല നിങ്ങളാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീട് വന്ന് നോക്കണമെന്നുണ്ടെങ്കിൽ, വീട് ഒന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്യണമെന്നുണ്ടെങ്കിൽ എല്ലാവരുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സൊക്കെ എനിക്ക് വാട്സാപ്പ് ചെയ്യൂ. നമുക്ക് വിശദമായിട്ട് നോക്കാം. വിഷയത്തിലോട്ട് കിടക്കാം. വിഷുക്കണി ഒരുക്കുന്ന രീതിയെക്കുറിച്ചാണ്. സാധാരണ സമ്പൽ സമൃദ്ധിയുടെ ഒരു ഇതാണ് മേട പുലരി. മേടമാസം പിറന്നു കഴിഞ്ഞാൽ പിന്നെ മേടപ്പത്തിനാണ് ഏറ്റവും പവർഫുള്ളായിട്ടുള്ള കാര്യം. കൃഷി ഇറക്കുവാൻ വേണ്ടി മേടപ്പത്ത് നമ്മളെല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. മേടപ്പത്തിന് വീട് വയ്ക്കുവാനും എന്ത് ശുഭകർമ്മങ്ങൾ ചെയ്യുവാനും ഏറ്റവും നല്ലൊരു ദിവസമാണ് മേടപ്പത്ത്. പിന്നെ കുറേ ആൾക്കാർ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, സാർ പാല് കാച്ചുന്ന മേടപ്പത്തിന് പാല് കാച്ചാമോ, മേടപ്പത്തിന് കുറ്റിയിടാമോ? ഒന്നും നോക്കണ്ട, ധൈര്യമായിട്ട് ചെയ്യാം. മേടപ്പത്തിന് അത്രയും പവർഫുള്ളായിട്ടുള്ള ദിവസമാണ് മേടപ്പത്ത്. അപ്പോൾ അത് നിങ്ങൾ ചെയ്യുക. അതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ വരും, ഞാൻ ഇട്ടയക്കാം. ഓക്കെ, നമുക്ക് വിഷുക്കണി ഒരുക്കുന്ന രീതിയെക്കുറിച്ച് നോക്കാം. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ നമ്മൾ വിഷുക്കണി ഒരുക്കുന്നത് ശ്രീകൃഷ്ണൻ്റെ ഒരു വിഗ്രഹം വയ്ക്കാറുണ്ട്, അതിൻ്റെ മുന്നിലൊരു ഉരുളി വയ്ക്കാറുണ്ട്. ആ ഉരുളിക്കകത്ത് ശരിക്കും പച്ചരിയോ അല്ലെങ്കിൽ നെല്ലോ അല്ലെങ്കിൽ നവധാന്യമോ. നവധാന്യമാണ് ഏറ്റവും പവർഫുൾ. വിഷുക്കണി വയ്ക്കുമ്പോൾ നവധാന്യം ഇടുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം നവധാന്യം ഇട്ടതിന് ശേഷം അതിനകത്ത് നമുക്ക് ഈ പച്ചക്കറികളും ഫ്രൂട്ട്സുകളും, ഈ ഫ്രൂട്ട്സ് ഐറ്റങ്ങളൊക്കെ നമുക്കതിനകത്ത് വയ്ക്കാൻ പറ്റും, പച്ചക്കറി വയ്ക്കാൻ പറ്റും. ഈ പച്ചക്കറി നമ്മൾ വയ്ക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്, ഒരു പച്ചക്കറിയുടെ പീസും നമ്മൾ രണ്ടായിട്ട് മുറിച്ച് വയ്ക്കരുത്. പച്ചക്കറി ഒരിക്കൽ ചില എന്താ പറയുക, നമ്മൾ കടയിൽ നിന്ന് വെട്ടുന്ന 100 രൂപയുടെ വെട്ടുമലക്കറി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുള്ള അതിനെടുത്ത് കണി വയ്ക്കാൻ നിൽക്കരുത്. പച്ചക്കറി കട്ട് ചെയ്യാത്ത പച്ചക്കറി വേണം നമ്മളതിനകത്ത് വയ്ക്കുവാൻ. രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത് കയ്പുള്ള, അതായത് നമ്മൾ കഴിക്കുവാൻ പച്ചയ്ക്ക് കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന കയ്പ് അനുഭവപ്പെടുന്ന ഒരു പച്ചക്കറി നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല.
വിഷുക്കണി കാണുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേട്ടോ. നമ്മൾ കയ്പുള്ള ഒരു പച്ചക്കറിയും അതിനകത്ത് ഉപയോഗിക്കാൻ പാടില്ല. ഇത് ആണ് നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞിട്ട് വിഷു മറ്റേ കണിക്കൊന്ന നമുക്ക് ഉപയോഗിക്കാം. കണിക്കൊന്നയൊക്കെ ഇപ്പോൾ കിട്ടാൻ വളരെ പ്രയാസമാണ്. അപ്പോൾ ആൾക്കാരൊക്കെ എന്ത് ചെയ്യാണ്, ആ കണിക്കൊന്നയ്ക്ക് പകരം അതിൻ്റെ ആർട്ടിഫിഷ്യൽ കണിക്കൊന്ന കിട്ടാറുണ്ട്. അതാണ് വാങ്ങിച്ച് വെക്കുന്നത്. പക്ഷെ കണ്ണിനൊരു കുളിർമ കിട്ടുവാൻ ഏറ്റവും നല്ലത് ഒറിജിനൽ കണിക്കൊന്ന കിട്ടുമെങ്കിൽ, അല്ലെങ്കിൽ ഫലത്തിൽ ഏറ്റവും കൂടുതൽ ഒറിജിനൽ കണിക്കൊന്ന കിട്ടുമെങ്കിൽ അത് വാങ്ങി വയ്ക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അത് നാളത്തെ ദിവസമാണ്, നാളെ ശനിയാഴ്ചയാണ്, നാളത്തെ ദിവസമാണ് നമ്മൾ കണി വയ്ക്കേണ്ടത്. നാളത്തെ ശനിയാഴ്ചത്തേക്ക് കുറേ പ്രത്യേകതകളുണ്ട് കേട്ടോ. കാരണം മീനമാസത്തിലെ അവസാനത്തെ ശനിയാഴ്ചയും കൂടെയാണ് സൂര്യദേവയുടെ കുബേരാശ്രമത്തിലെ മീനമാസത്തിലെ അവസാനത്തെ ശനിയാഴ്ചയുടെ കുബേരപൂജയും എല്ലാ രണ്ടാമത്തെ ശനിയാഴ്ച നടക്കുന്ന കുബേരപൂജയും അതിഭയങ്കരമായി അതിഗംഭീരമായിട്ടുള്ള രീതിയിൽ നടത്തുന്ന ഒരു ദിവസം കൂടിയാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ വീട്ടിലും ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്. കാരണം മറ്റന്നാൾ വിഷുവാണ്. കണി വയ്ക്കുന്നതിന് മുന്നേ നിങ്ങൾ വീട്ടിൽ ചെയ്യേണ്ട കുറേ കാര്യങ്ങളും ഞാൻ ഇതിൻ്റെ കൂടെ പറഞ്ഞു തരുന്നുണ്ട്. അതും വിശദമായിട്ട് കേട്ട് നിങ്ങൾ അതേ രീതിയിൽ ചെയ്യുക. കാരണം പുതിയ വർഷം എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും മലയാളികൾ മേട ഈ വിഷുവാണ് പുതിയ വർഷമായിട്ട് കാണുന്നത്. ശരിക്കും അത് അങ്ങനെയല്ല, ചിങ്ങമാണ് വരുന്നത്. എന്നാലും ഇത് സമൃദ്ധിയുടെ വർഷം എന്ന് കണക്കാക്കി നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ആ വർഷം പുതിയ വർഷത്തിലോട്ട് നമ്മൾ കടക്കുന്ന മുമ്പ് നമ്മൾ വീട്ടിൽ ചെയ്യേണ്ട ശനിയാഴ്ച വൈകുന്നേരം അല്ലെ ശനിയാഴ്ച ഉച്ചയ്ക്ക് നമ്മൾ ചെയ്യേണ്ടത് ഫസ്റ്റ് നിങ്ങളുടെ വീട് ഫുള്ള് ക്ലൻസ് ചെയ്യണം. ക്ലൻസ് ചെയ്യാന്ന് പറയുമ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരു വീടിന് എല്ലാ റൂമുകളിലും കല്ലുപ്പ് കിട്ട് കലക്കിയ വെള്ളം കൊണ്ടൊന്ന് തുടച്ചെടുക്കുക, പൊട്ടിയത് ഉടഞ്ഞതുമായിട്ടുള്ള പാത്രങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വെളിയിൽ കളയുക. ഒരു വർഷമായിട്ട് നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്ന എന്ത് സാധനമുണ്ടോ അതെല്ലാം പുറത്ത് കളയുക. എന്നതിന് ശേഷം നമ്മൾ ആ വീടിൽ നമ്മൾ വീടിൻ്റെ പുറത്തിറങ്ങിയിട്ട് ഒരു പിടി ചന്ദനത്തിരി കത്തിച്ചുകൊണ്ട് നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലോട്ട് നമ്മുടെ ഇടത് സൈഡിലൂടെ എല്ലാ റൂമുകളിലും കയറി ഇറങ്ങണം. ടോയ്ലറ്റ് ഒഴിച്ച് എല്ലാ റൂമുകളിലും കയറി തിരിച്ച് വീടിൻ്റെ പുറത്തിറങ്ങിയതിന് ശേഷം വീണ്ടും ഈ ചന്ദനത്തിരി കൊണ്ടുവന്ന് എല്ലാ റൂമുകളിലും ഒന്നോ രണ്ടോ മൂന്നോ ചന്ദനത്തിരി വെച്ച് കുത്തിവയ്ക്കുക. ഈ സമയത്ത് എല്ലാ റൂമിൻ്റെയും ലൈറ്റും ഫാനും ഒക്കെ ഓണായിരിക്കണം. എല്ലാ റൂമിലും നമുക്ക് എന്താ പറയുക, കബോർഡുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഓപ്പൺ ചെയ്തിടണം. ജനലും വാതിലൊക്കെ തുറന്നിട്ടേക്കണം. നല്ല ഉച്ച സമയത്താണ് ക്ലൻസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ലത്. അപ്പോൾ ഇതിനകത്ത് പല ആൾക്കാരിങ്ങനെ ചോദിക്കുന്നത്, സർ ക്ലൻസ് ചെയ്യാൻ ചന്ദനത്തിരി ഉപയോഗിക്കുമ്പോൾ കുട്ടികൾക്ക് അലർജിയാണ് സാധാരണ വരുന്നതെന്ന് പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ നമുക്ക് അങ്ങനെ ക്ലൻസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് ഇതേപോലെ ഉപ്പൊക്കെ ഇട്ട് തുടച്ചെടുത്തതിന് ശേഷം ഒരു പിടി തുളസി ഇല കിട്ടുമെങ്കിൽ ആ ഭിത്തിയോട് ചെറുതായിട്ട് ഭിത്തിയിലെല്ലാത്തിലും തഴുകി വിട്ടാലും മതി. ഓട്ടോമാറ്റിക് ക്ലൻസിങ് ആവുന്ന ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ക്ലൻസിങ് ഒക്കെയാണ് ഇതൊക്കെ. ഭിത്തി കംപ്ലീറ്റ് തഴുകി വിടുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വീട് ക്ലൻസ് ചെയ്യുക. ക്ലൻസിങ്ങിനെ കുറിച്ച് ഞാൻ ഒത്തിരി വീട് ഇട്ടിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഓടിച്ച് പറഞ്ഞു വന്നത്. ഇങ്ങനെ നിങ്ങൾ വീടെല്ലാം ക്ലൻസ് ചെയ്തതിന് ശേഷം സന്ധ്യസമയത്ത് നമ്മൾ വിളക്ക് കത്തിക്കുന്നു. വിളക്ക് കത്തിച്ചതിന് ശേഷം, പ്രത്യേകിച്ച് ശനിയാഴ്ചയും കൂടെയാണ്, വിളക്ക് കത്തിച്ചതിന് ശേഷം ഒരു തേങ്ങ എടുത്ത് രണ്ടായിട്ട് പൊട്ടിക്കുക, രണ്ട് പീസാക്കുക. അതിനകത്ത് എള്ള് തിരിയിട്ടതിന് ശേഷം നെയ്യ് ഒഴിച്ച് നീരാഞ്ജനം കത്തിക്കുക. മീനമാസം അവസാനത്തെ ദിവസവും കൂടിയാണ്. അന്നത്തെ ദിവസം നമ്മൾ വീട്ടിൽ ചെയ്യേണ്ട ഏറ്റവും പവർഫുള്ളായിട്ടുള്ളതാണ് എള്ള് തിരിയിട്ട് നെയ്യൊഴിച്ച് നിങ്ങളുടെ അവിടെ നീരാഞ്ജനം കത്തിച്ചതിന് ശേഷം എല്ലാ റൂമുകളിലും കൊണ്ട് കാണിക്കുക. നിങ്ങളുടെ എല്ലാ റൂമുകളിലും, ടോയ്ലറ്റ്, അതിലും ടോയ്ലറ്റിൽ കയറേണ്ട കാര്യമില്ല. നിങ്ങളുടെ ബെഡ്റൂമിൽ, കിച്ചണിൽ, എല്ലാ സ്ഥലങ്ങളിലും, ലിവിങ് റൂമിലൊക്കെ കൊണ്ട് കാണിച്ചതിന് ശേഷം നേരെ അങ്ങ് പുറത്തിറങ്ങി, ഞാൻ പറഞ്ഞു സന്ധ്യയ്ക്ക് ശേഷം വിളക്ക് കത്തിച്ചതിന് ശേഷമാണ് ഞാൻ ഈ പറയുന്നത്. കാണിച്ചതിന് ശേഷം നേരെ ഇത് കൊണ്ടുവന്ന് വിളക്കിൻ്റെ മുന്നിൽ അങ്ങ് വയ്ക്കുക. അത് കത്തി ഒത്തിരി നേരം കത്താൻ പറ്റുള്ളൂ. അതിൽ നിറച്ച് നമുക്ക് നെയ്യ് ഒഴിക്കണമെങ്കിൽ ഒത്തിരി നേരം നിന്ന് കത്തും. അത് കത്തി തീരുന്നവരെ തന്നെ അവിടെ ഇരുന്നോട്ടെ, വിളക്കും അതേപോലെ തന്നെ ഇരുന്നോട്ടെ. അത് നമുക്ക് പുതിയൊരു വർഷത്തിൽ തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ട കാര്യമാണിത്. ഈ പുതിയ മേടപ്പുലരി ആവുന്നതിന് മുമ്പ് ചെയ്യേണ്ട കാര്യമാണ്. ഇത്രയും കാര്യങ്ങൾ അവിടെ ചെയ്യുക. ഇപ്പം നെയ്യ് ബുദ്ധിമുട്ടുള്ളവർ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ശുദ്ധമായിട്ടുള്ള നല്ലെണ്ണയോ, ഇത് രണ്ടും നമുക്കതിന് ഉപയോഗിക്കാൻ പറ്റും. അപ്പം ഈ രീതിയിൽ അനുസരിച്ച് നിങ്ങളവിടെ ചെയ്തതിന് ശേഷമാണ് നമുക്ക് അടുത്ത നമ്മൾ കണി വയ്ക്കുന്നതിനെ ഇപ്പം സാധനങ്ങളൊക്കെ നമ്മൾ ഒരുക്കി വെച്ച്, നേരത്തെ ഞാൻ പറഞ്ഞ ഐറ്റങ്ങളൊക്കെ നമ്മൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം വിഷു ഒരുക്കുവാൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. ശരിക്കും പറഞ്ഞാൽ മേടം സ്റ്റാർട്ട് ചെയ്യുന്നത് മേടത്തിൻ്റെ ആ ഒരു ഇത് വരുന്നത് രാത്രി 9 മണി മുതൽ അടുത്ത ദിവസം രാവിലെ ഒരു 10 മണി കഴിയുന്നത് വരെയുള്ളൂ. അപ്പോൾ അതനുസരിച്ചാണ് നമ്മൾ ചിലപ്പോൾ ഇപ്പോൾ ഈ വിഷുക്കണി കാണുന്നതിനും സമയമുണ്ട് ഈ വർഷം. അപ്പോൾ അതനുസരിച്ചാണ് നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ കണിയൊക്കെ ഒരുക്കി എല്ലാം റെഡിയാക്കണം. കണി ഒരുക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൃഷ്ണൻ്റെ വിഗ്രഹം, അതിന് കൂടെ നമ്മളിപ്പോൾ ഇതിൽ പറയുന്നത് എന്താണ്, Fengshuiയും കൂടെ ആഡ് ചെയ്യണം. ഒരു ലാഫിംഗ് ബുദ്ധയുടെ വിഗ്രഹം നിങ്ങളുടെ ഉണ്ടെങ്കിൽ അതും ആ കൃഷ്ണൻ്റെ വിഗ്രഹത്തിൻ്റെ താഴെ ഒരു മഞ്ഞപ്പട്ടോ എന്തെങ്കിലും വിരിച്ചിട്ട് അതിൻ്റെ കൂടെ അതും കൂടെ വെച്ചോളൂ. കാരണം സമ്പൽ സമൃദ്ധിയുടെ ആളാണ് ശ്രീകൃഷ്ണനും, സമൃദ്ധിയുടെ അതായത് സാമ്പത്തികത്തിൻ്റെ ആളാണ് കുബേര ഭഗവാനും. രണ്ടും കൂടെ ഒരുമിച്ച് കണി കണ്ടു നോക്കൂ, ഒരു വർഷം നിങ്ങൾക്ക് എങ്ങനെയുണ്ടെന്ന് അറിയാലോ. അപ്പോൾ ആ രീതിയിൽ നിങ്ങളൊന്ന് സെറ്റ് ചെയ്യുക. സെറ്റ് ചെയ്തതിന് ശേഷം ആ നവധാന്യം ഇടുക. നവധാന്യം ഇട്ടിട്ട് ഈ പറയുന്ന ഐറ്റങ്ങളെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം ഒരു നെയ് വിളക്ക് വെച്ചതിന് ശേഷം അതിന് 5 തിരിയിട്ട് വയ്ക്കുക. കത്തിക്കരുത്, ഞാൻ കത്തിക്കാൻ സമയം പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇതെല്ലാം റെഡിയാക്കി നിങ്ങൾ ഒരുക്കി വച്ചിട്ട് രാത്രി 9 മണിക്ക് ശേഷം ആ വിളക്ക് കത്തിക്കുക. വിഷുവിന് വിളക്ക് വച്ചാൽ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വിളക്ക് അണയാതെ സൂക്ഷിക്കണമെന്നാണ്. അപ്പോൾ അത്യാവശ്യം നമ്മൾ 5 തിരിയിട്ട് കത്തിച്ചു. കത്തിച്ചതിന് ശേഷം എല്ലാം നീക്കിയിട്ട് ഒരു തിരിയാക്കി ചെറിയൊരു തിരി കത്തിച്ചിട്ട് ദീപം കെടാത്ത രീതിയിൽ നമ്മളങ്ങനെ തന്നെ സൂക്ഷിച്ച് വച്ചേക്കുക. പിന്നെ കണി വയ്ക്കുന്ന സ്ഥലവും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
സാധാരണ ക്ഷേത്രങ്ങളിൽ നിങ്ങളെല്ലാവരും പോകാറുണ്ടല്ലോ. ക്ഷേത്രങ്ങളിലൊക്കെ എവിടെയാണ് കണി വയ്ക്കുന്നത്? ക്ഷേത്രങ്ങളിൽ ഭഗവാന്റെ നട തുറക്കുമ്പോൾ ഭഗവാൻ കാണത്തക്ക രീതിയിലാണ് കണി വയ്ക്കുന്നത്. അതേപോലെ നമ്മുടെ വീട്ടിലെന്താ കണി വെച്ചാൽ കുഴപ്പം? ഈശ്വരൻ നമ്മുടെ ഉള്ളിലല്ലയോ? അപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ പുറത്തോട്ട് നോക്കുമ്പോൾ കാണത്തക്ക രീതിയിൽ എവിടെയെങ്കിലും കണി ഒരുക്കിയാൽ ഏറ്റവും നല്ലതായിരിക്കും. നമ്മുടെ വീട്ടിൻ്റെ സിറ്റൗട്ട് ഉണ്ടെങ്കിൽ സിറ്റൗട്ടിൽ വെച്ച് വീടിൻ്റെ ഉള്ളിലോട്ട് നോക്കുന്ന രീതിയിൽ പ്രധാന വാതിൽ തുറക്കുമ്പോൾ നമ്മൾ കണി കാണത്തക്ക രീതിയിൽ നിങ്ങൾ സെറ്റ് ചെയ്ത് നോക്കൂ. എപ്പോഴും ഏത് ഡയറക്ഷനിലുള്ള വീടായിക്കോട്ടെ, വിഷു കണി കാണുമ്പോൾ എന്താ നമ്മൾ ചെയ്യേണ്ടത്? നമ്മൾ ഫസ്റ്റ് നോക്കുന്ന പ്രധാന വാതിൽ തുറന്ന് നമ്മൾ പുറത്തോട്ട് നോക്കുന്ന ആദ്യം കാണുന്ന കാഴ്ചയാണ് നമ്മുടെ കണി, അല്ലേ? അതാണ്, അങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. പ്രധാന വാതിലിന് പുറത്ത് വെച്ചിട്ട് വീടിൻ്റെ ഉള്ളിലോട്ട് നോക്കിയിട്ട് ഒരു പീഠം അല്ലെങ്കിൽ ഒരു ടീപ്പയോ കാര്യങ്ങളോ എന്തെങ്കിലും സെറ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ നല്ലൊരു പട്ട് വിരിക്കുക, അതിൻ്റെ മുകളിലൊരു ഉരുളി വയ്ക്കുക, തൊട്ടടുത്ത് ശ്രീകൃഷ്ണൻ്റെ വിഗ്രഹം വയ്ക്കുക, തൊട്ടടുത്ത് നമ്മുടെ ലാഫിംഗ് ബുദ്ധ വിഗ്രഹം വയ്ക്കുക, അതിനകത്ത് ഒരുക്കുക. ഇങ്ങനെയെല്ലാം റെഡിയാക്കിയിട്ട് ആ കണി വയ്ക്കുക. ആ കണി വയ്ക്കുന്നതിൻ്റെ അടുത്ത് കുറച്ച് കോയിൻസ് വയ്ക്കണം. ഇപ്പോൾ കുബേരപൂജ ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങളൊക്കെ എല്ലാവർക്കും 108 കോയിൻ വെച്ചുണ്ട്. ആ കോയിൻ വെച്ചേക്കുക. സെപ്പറേറ്റ് കുറച്ച് കോയിനും കൂടെ അവിടെ വച്ചേക്കുക. കാരണം വിഷുവിന് വരുന്നവർക്ക് വിഷു കൈത്തീട്ടം കൊടുക്കുവാൻ വേണ്ടി കാരണം ഈ കുബേരപൂജ ചെയ്യുന്ന കോയിനൊന്നും ആർക്കും കൊടുത്തുകൂടാ. കാരണം അത് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു നിധിയാണത്. അത് ഇവിടെ കുബേരപൂജയ്ക്ക് പങ്കെടുക്കാൻ വരുന്നവരെല്ലാവരുടെയും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത് നിങ്ങളുടെ ഒരു നിധിയാണ്, ലൈഫ് ടൈം നിങ്ങൾക്ക് സൂക്ഷിക്കാൻ പറ്റുന്നതുകൊണ്ട്. അത് ഈ പൂജ ചെയ്യുന്തോറും അതിൻ്റെ എനർജി കൂടി കൂടി വരും. അത് സൂക്ഷിച്ച് ഒരു ചുമന്ന തുണിയിൽ പൊതിഞ്ഞ് കെട്ടി വയ്ക്കുക. ഇതാണ് നമ്മൾ അവിടെ വയ്ക്കേണ്ടത്. പറ്റുമെങ്കിൽ എന്തെങ്കിലും സ്വർണം ഒരു കമ്മലായിരുന്നാലും മതി, അതും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ വച്ചു കഴിഞ്ഞാൽ കുറച്ച് നന്നായിരിക്കും. കാരണം ആ കണി കാണുമ്പോൾ ഇതെല്ലാം കാണണമെന്നാണ് പറയാറ്. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. കണി വയ്ക്കേണ്ട സ്ഥലം ഇതാണ്. പിന്നെ എപ്പോഴാണ് നമ്മൾ കണി കാണേണ്ടത്? കണി കാണേണ്ട സമയം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പ്രത്യേകിച്ച് ഈ വർഷം. ഇപ്രാവശ്യം കണി കാണേണ്ടത് രാവിലെ 4:30-ക്ക് സ്റ്റാർട്ട് ചെയ്ത് 5:30-ക്കകത്ത്, 4:35 മുതൽ 5:35 വരെയാണ് സമയം. അങ്ങനെയല്ല, 4:30 മുതൽ 5:30 വരെയുള്ള സമയത്ത് നിങ്ങൾ വിഷുക്കണി കാണണം. വന്ന് ഇപ്പം മൂത്ത അമ്മമാരോ അമ്മൂമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെ കണ്ണു പൊത്തിക്കൊണ്ട് കണി കാണിക്കും. ഇല്ലാത്തവരുണ്ടെങ്കിൽ കണ്ണ് പതിയെ ആ ഒരു നിശ്ചയം അറിയാലോ, തുറന്ന് ഡോർ തുറന്ന് കണി കാണാം. എന്നിട്ട് ഭദ്രദീപം എല്ലാം ഒരു തിരിയായിരിക്കുമല്ലോ കത്തിയിരിക്കുന്നത്. മൊത്തം എല്ലാ തിരിയും കത്തിച്ചതിന് ശേഷം കുട്ടികളെ ഓരോന്നായിട്ട് വിളിച്ചിട്ട് കണി കാണിക്കുക. പക്ഷേ കണി കാണിച്ചതിന് ശേഷം രണ്ടാമത് കുട്ടികളെ നിന്ന് കിടന്ന് ഉറങ്ങാൻ അനുവദിക്കരുത്, എങ്കിൽ വിഷുബലം മാറിപ്പോവും.
വിഷുക്കണി കണ്ടതിന് ശേഷം പിന്നെ ചെന്ന് കിടന്ന് ഉറങ്ങാനേ പാടില്ല. അങ്ങനെ ഉറങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ഫലം മാറിക്കിട്ടും. അതുകൊണ്ട് പറയുന്നത് ഒരു 4 മണിക്കും 5 മണിക്കും ഇടയ്ക്കുള്ള 5:30-ക്കും ഇടയ്ക്കുള്ള സമയത്തടിച്ച് കണി കണ്ടിട്ട് കുട്ടികളൊന്ന് പുറത്തോട്ട് വിട്ടേക്കുക, അല്ലെങ്കിൽ അവരവരുടേതായ രീതിയിലുള്ള എൻ്റർടൈൻമെൻറ്റ് വേണ്ടി വിട്ടേക്കുക. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പം വിഷു കണി കാണുന്ന സമയം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വർഷമാണ് ഇപ്രാവശ്യമുള്ളത്. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത് ചെയ്തുകൊണ്ട് വളരെ വളരെ പവർഫുള്ളായിട്ട് നമുക്ക് ഈ വർഷത്തെ ഒരു വർഷം അല്ലെങ്കിൽ അടുത്ത മേടം വരെ ഒരു സമൃദ്ധിയുടെ വർഷത്തെ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് വരവേക്കാൻ പറ്റും. മാത്രമല്ല, മെയ് 8 എന്ന് പറയുന്നത് നമ്മുടെ ഈ കുബേര ജയന്തിയാണ്. സൂര്യദേവമഠ കുബേരാശ്രമത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പവർഫുള്ളായിട്ടുള്ളൊരു ദിവസമാണ് മെയ് 8. അപ്പോൾ നിങ്ങൾ ആ മെയ് 8-നുള്ള പ്രോഗ്രാമിൽ നിങ്ങൾ കൃത്യമായിട്ട് പങ്കെടുക്കുക. കുബേര ഹോമമുണ്ട്, നിങ്ങൾക്ക് ഡയറക്റ്റ് ചെയ്യാൻ പറ്റുന്ന കുബേര ഹോമമാണ്, നിങ്ങൾക്ക് ഡയറക്റ്റ് ചെയ്യാൻ പറ്റുന്ന കുബേര പൂജയാണ്, നിങ്ങൾക്ക് ഡയറക്റ്റ് ചെയ്യാൻ പറ്റുന്ന അഗ്നിഹോത്രമുണ്ട്. 2 ദിവസമായിട്ടാണ് പ്രാവശ്യം നമ്മുടെ ഉത്സവം നടത്തുന്നത്. മെയ് 7-ന് രാവിലെ ഇവിടെ ദേവീക്ഷേത്രത്തിന് മുന്നിൽ പൊങ്കാലയുണ്ട്. അതേപോലെ തന്നെ വൈകുന്നേരം സർവേശ്വരി പൂജയുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. അതനുസരിച്ചാണ് ഞാൻ നോട്ടീസൊക്കെ നിങ്ങൾക്ക് ഓരോരുത്തർക്കായിട്ട് ഞാൻ വാട്സാപ്പ് ചെയ്ത് തരാം. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾക്ക് മെയ് 8-ന് അറ്റൻഡ് ചെയ്യാനുള്ള തയ്യാറെടുപ്പ് എടുക്കുക. വരുന്നവർ നിങ്ങളുടെ വീടിന് ഒഴിഞ്ഞ് ഒരു തേങ്ങയും കൊണ്ടുവരണം, 108 കോയിൻ കൊണ്ടുവരണം. 108 കോയിൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തിരിച്ചു കൊണ്ടുപോകാൻ പറ്റും. ആ കോയിൻ ഉപയോഗിച്ചാണ് പൂജ ചെയ്യേണ്ടത്. അപ്പം അല്ലാതെ കുബേര ഹോമമാണെങ്കിൽ അതിഭംഗിയായിട്ടുള്ള കുബേര ഹോമമാണ്. ഒരു വർഷത്തേക്ക് നിങ്ങളുടെ നെഗറ്റീവ് എനർജി ഫുള്ള് മാറ്റുന്ന കുബേര ഹോമമാണുള്ളത്. അതിൽ പങ്കെടുക്കണമെന്നുള്ളവർ എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാനത് ബുക്ക് ചെയ്യണം. കുബേര ഹോമത്തിൽ പങ്കെടുക്കുന്നത് നേരത്തെ ബുക്ക് ചെയ്യണം. അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്ത് കഴിഞ്ഞാലേ പറ്റുള്ളൂ. കാരണം അതിൽ കൂടിപ്പോയാൽ ഒരു 10ഓ 20ഓ പേർക്ക് മാത്രമേ കുബേര ഹോമത്തിൽ പങ്കെടുക്കാൻ പറ്റൂ. അതുകൊണ്ട് അഡ്വാൻസ് ആയിട്ട് വിളിച്ച് ബുക്ക് ചെയ്തോളൂ. കുബേര ഹോമം എന്ന് പറയുമ്പോൾ ഒരു വർഷത്തേക്ക് നമ്മുടെ വീട്ടിനകത്ത് സമ്പൽ സമൃദ്ധി നിറഞ്ഞു നിൽക്കുന്ന രീതിയിലുള്ള ഹോമമാണ്. ഇവിടുന്ന് ഹോമിച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്നുള്ള കുറേ ഐറ്റങ്ങൾ നിങ്ങൾക്ക് തന്നുവിടും. അത് നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് സൂക്ഷിച്ച് വയ്ക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് വേറെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചോളും. ഏതായിരുന്നാലും നിങ്ങളുടെ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്യണമെങ്കിൽ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സൊക്കെ വിളിച്ച് വാട്സപ്പ് ചെയ്യൂ. നിങ്ങളുടെ വീട് വന്ന് നോക്കി തലനാരിഴ കയറി പരിശോധിച്ച് പ്രശ്നപരിഹാരം ചെയ്തു തരാം. ഓക്കെ, അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.